Nikhila ഇപ്പോൾ തമിഴിലും താരമായിരിക്കുകയാണ്. ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടുണ്ടോ? അവിടുത്തെ ഒരു അവിടുത്തെ ഒരു ഫാൻസിൻ്റെ ഒരു സംഭവം എങ്ങനെയായിരുന്നു?
ഇല്ല, അവിടെ കുറച്ചും കൂടെ ഓഡിയൻസ് കുറച്ചുകൂടെ ലൗഡാണ് ഇവിടെയുള്ള ആൾക്കാരെക്കാട്ടിലും. അവർ ഭയങ്കര എക്സ്പ്രസീവാണ്. ഇവിടെ ഇപ്പം നമ്മൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ അങ്ങനെ അധികം എക്സ്പ്രസീവായിട്ടുള്ള ആൾക്കാരെ വളരെ കുറച്ചേ കാണുള്ളൂ. ഉം, അത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിക്കുന്നവരുണ്ടാവാം, നമ്മളിഷ്ടമുള്ളവർ വളരെ കുറച്ച് പേരൊക്കെ വന്നിട്ട് ചിലപ്പം സംസാരിക്കുന്നുള്ളതല്ലാതെ ഉം, അവിടെ നേരെ തിരിച്ചാണ്. അവിടെ നിങ്ങളെ ഒരാൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഭയങ്കരമായിട്ട് കൊ- കൊണ്ട് നടക്കുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്.
ഉം.
അങ്ങനെ കുറച്ചുകൂടെ എക്സ്പ്രസീവും കുറച്ചുകൂടെ ലൗഡും ആയിട്ടുള്ള ഓഡിയൻസ് ആണ്. ഓഡിയൻസുമായിട്ട് കുറേയും കൂടെ ഇൻറ്ററാക്ഷൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ നമ്മളെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ വാഴ കഴിഞ്ഞൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് എനിക്ക് രണ്ടും ഉണ്ടായിരുന്നു. ഈ അഴകിയ ലൈലയും ഉണ്ടായിരുന്നു, പൂങ്കുഴലി ടീച്ചറും ഉണ്ടായിരുന്നു.
<laughs>
അപ്പോൾ രണ്ടും പറയും നമ്മൾ. അപ്പം നമ്മളങ്ങനെ റെക്കഗ്നൈസ് ചെയ്യില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കുമല്ലോ. കാരണം മലയാള ഞാൻ കുറേ നാൾ മുന്നെയാണ് സിനിമ ചെയ്തിരിക്കുന്നത്. ഞാനങ്ങനെ റെഗുലറായിട്ട് അവിടെ സിനിമ ചെയ്യുന്ന ഒരാളല്ല. അപ്പം എനിക്ക് അവിടെ കുറച്ചുകൂടെ ഇറങ്ങി നടക്കാനൊന്നും അത്ര പ്രശ്നം മുന്നേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറേയും കൂടെ ഭയങ്കരമായിട്ട് ആ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ് റെക്കഗ്നൈസ് ചെയ്യുന്ന മാത്രമല്ല, അവർ വന്നിട്ട് സംസാരിക്കും.
അതെ, ആൾക്കാർ വന്നു.
അതായത് ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മറ്റേ പൂങ്കുഴലി ടീച്ചർ അങ്ങനെ സംസാരിക്കും. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്.